Hi friends, welcome to P S C Learning Zone. മലയാളത്തിൻ്റെ പദശുദ്ധി എന്ന ഭാഗത്ത് നിന്നും വന്നിട്ടുള്ള കുറച്ച് പി എസ് സിയുടെ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അഞ്ച് സെക്കൻഡ് സമയം തന്നിട്ടുണ്ട് ഓരോ ചോദ്യത്തിനും. അതിനുള്ളിൽ നിങ്ങൾ ഉത്തരം കണ്ടെത്തുക, അല്ലെങ്കിൽ വീഡിയോ പൗസ് ചെയ്തിട്ട് ഉത്തരം നോക്കുക. ഒന്നാമത്തെ ചോദ്യം, ശരിയായ പദം എഴുതുക. ഇതിലേതാണ് ശരിയെന്ന് നോക്കുക. ഇതിൽ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ആഖ്യാനം. രണ്ടാമത്തെ ചോദ്യം ശരിയായ പദം തിരഞ്ഞെടുക്കാനാണ്. ഇതിലേതാണ് ശരി? ഓപ്ഷൻ ബി ആണ് ശരി, അരോഗ ശരീരം. മൂന്നാമത്തെ ചോദ്യം ശരിയായ പദം തിരഞ്ഞെടുക്കാൻ തന്നെയാണ്. ഏതാണ് ഉത്തരം? ഓപ്ഷൻ ബി വിദ്യുത് ശക്തി. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു വാക്ക് മാത്രമേ ശരിയായി എഴുതിയിട്ടുള്ളൂ, അതേതാണ്? ശരിയായത് ലേഖകനാണ്, ഓപ്ഷൻ ബി ലേഖകൻ. അടുത്ത ചോദ്യം നോക്കാം. ഇതിലേതാണ് ശരി? ഇതിൽ ഉത്തരം ഓപ്ഷൻ ബി ആണ് ശരി, ആദരാഞ്ജലികൾ. അടുത്ത ചോദ്യം നോക്കൂ, ചൂടാമണി. ഏതാണ് ഇതിൽ ശരിയായ ചൂടാമണി? ഇതിൽ ഓപ്ഷൻ എ ആണ് ശരിയായത്, ചൂടാമണി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പദങ്ങൾ ഏവ? ഇതിൽ ഏതൊക്കെയാണ് ശരിയെന്ന് നോക്കുക. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, ഒന്നും മൂന്നുമാണ് ശരി. ഉത്തരവാദിത്വം പിന്നെ കൃതജ്ഞത, ഈ രണ്ട് വാക്കുകളാണ് ശരി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പദം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ തെറ്റായ പദം കണ്ടെത്തുക. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ആദരാഞ്ജലി. അപ്പോൾ ജിജ്ഞാസ, ആസ്തിക്യം, ഉത്തരവാദിത്വം ഇതൊക്കെ എന്താണ്? ശരിയായവയാണ്. അടുത്ത ചോദ്യം ശരിയായ പദം കണ്ടെത്താനാണ്. ഇതിലേതാണ് ശരിയായ പദം? ഇതിൽ ഉത്തരം ഓപ്ഷൻ ബി ആണ്, അക്ഷൗഹിണി. അടുത്ത ചോദ്യം ശരിയായ വാക്കുകൾ ഏത് എന്നാണ്. ഇതിൽ ശരിയായത് ഏതാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, രണ്ടും നാലും ശരിയാണ്. അതായത് രക്ഷാകർത്താവ്, ഹാർദം, ഈ രണ്ട് വാക്കുകളാണ് ശരിയായവ. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യുക. ഇതിൽ എന്തെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ, ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.